നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World Cup ഇൻ്റെ റൗണ്ട് ഓഫ് 16-ൽ Inter Miami യെ PSG 4 ഗോളുകൾക്ക് തകർത്തങ്ങ് തരിപ്പണമാക്കിയ കളിയുണ്ടല്ലോ. ആ കളിയിൽ ഒസ്മാൻ Dembele രണ്ടാം പകുതിയിൽ സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ കളിക്കളത്തിലേക്ക് വന്നു. ഈ ക്ലബ്ബ് വേൾഡ് കപ്പിൽ പരിക്ക് കാരണം പുറത്തായിരുന്ന താരം മടങ്ങിയെത്തിയിട്ടുണ്ട്. Dembele ചെയ്ത പണി കണ്ടോ നിങ്ങൾ? കളി കഴിഞ്ഞിട്ട് അദ്ദേഹം മെസ്സിയുടെ ഷർട്ട് മാത്രമല്ല, ജേഴ്സി മാത്രമല്ലെന്നേ, അദ്ദേഹത്തിൻ്റെ ഷോർട്സ് വാങ്ങുന്നു, ബൂട്ട് വാങ്ങുന്നു, എല്ലാം വാങ്ങി വെച്ചിട്ടുണ്ട്. അതുപോലെ അദ്ദേഹം ചെയ്തിരിക്കുന്നത് മെസ്സിയുടെ മാത്രമല്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. ബാഴ്സലോണയിൽ തൻ്റെ സഹതാരങ്ങളായിരുന്ന മുൻ താരങ്ങളെ കണ്ടതിൻ്റെ സന്തോഷത്തിലാണ് അദ്ദേഹം. ആ ഓർമ്മക്ക് സുവാരസിൻ്റെ ജേഴ്സി വാങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ Jordi Alba യുടെ ജേഴ്സി അദ്ദേഹം വാങ്ങിയിട്ടുണ്ട്. മെസ്സിയുടെ ജേഴ്സിയും ഷോർട്സും ബൂട്ടുമടക്കം വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. ഇതൊക്കെ അദ്ദേഹം വളരെ സന്തോഷത്തിൽ ആവേശത്തിൽ തൻ്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. മെസ്സിക്കൊപ്പം ആ ജേഴ്സിയും പിടിച്ചു നിൽക്കുന്ന ചിത്രം പങ്കുവെച്ചുകൊണ്ട് അദ്ദേഹം കുറിക്കുന്ന വാക്കുകളും വളരെ ശ്രദ്ധേയമാണ്. Good to see you again Leo Messi. നിങ്ങൾ ഒരിക്കൽ കൂടി കാണാൻ കഴിഞ്ഞതിൽ വളരെ നല്ലത്, വളരെ സന്തോഷം. Greatest of all time, Messi വിശേഷിപ്പിക്കുകയാണ്, എക്കാലത്തെയും മികച്ച താരം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് Inter Miami ക്കൊപ്പം ഈ ക്ലബ്ബ് വേൾഡ് കപ്പിൽ ചെയ്തതുപോലെ ഇനിയും ചരിത്രം കുറിക്കാൻ കഴിയും, ഇനിയും അത് തുടരാൻ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ് എന്നുകൂടി അദ്ദേഹം കുറിക്കുന്നുണ്ട്. ശരിയാണ്, മയാമിയെ സംബന്ധിച്ചിടത്തോളം FIFA Club World Cup ഇൻ്റെ റൗണ്ട് ഓഫ് 16-ലേക്ക് കടന്നത് തന്നെ ചരിത്രമാണ്. യൂറോപ്യൻ ടീമിനൊരു MLS team തോൽപ്പിച്ചത് ഈ വേൾഡ് കപ്പിൽ ആദ്യമായിട്ടാണ്, പോർട്ടോയെ തോൽപ്പിച്ചപ്പോൾ. അങ്ങനെ ചരിത്രം ഇവിടെ കുറിച്ചിട്ടുണ്ട്. അതുപോലെ ഇനിയും ചരിത്രം കുറിക്കുന്നത് തുടരാൻ കഴിയട്ടെ എന്നുകൂടി ഒസ്മാൻ Dembele ആശംസിക്കുകയും ചെയ്യുന്നു. Messi കളി കഴിഞ്ഞിട്ട് നമ്മൾ കണ്ടല്ലോ, തൻ്റെ മുൻ PSG സഹതാരങ്ങളുമായിട്ട് സൗഹൃദം പങ്കിടുകയും അഷ്റഫ് ഹക്കീമിക്ക് ജേഴ്സി കൊടുക്കുകയും അവർ തമ്മിൽ ജേഴ്സി സ്വാപ്പ് ചെയ്യുകയും ഒക്കെ ചെയ്തു. എന്നാൽ Dembele ഒരു പടി കൂടി കടന്ന് ജേഴ്സി മാത്രമല്ലെന്നേ ഷോർട്സും ബൂട്ടും ഒക്കെ അഴിച്ചു വാങ്ങിയിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.